അവളെന്റെ കയ്യിൽ പിടിച്ചു. ഭക്ഷണപ്പൊതി തട്ടിപ്പറിച്ചു. വിശപ്പിന് ഭൂമിയിലൊറ്റ ഭാഷയേ ഉള്ളല്ലോ. മുഹമ്മദ് അബ്ബാസിന്റെ വിശപ്പ്, പ്രണയം, ഉന്മാദം എന്ന പുസ്തകത്തിലെ ഒരു ഭാഗം വായിക്കാം. തോരണക്കല്ല് സ്റ്റീൽ പ്ലാന്റിൽ ഖലാസിയായി ഞാൻ ജോലി നോക്കുന്ന കാലം. കർണാടകയുടെയും ആന്ധ്രയുടെയും ബോർഡറിലാണ് ഈ സ്റ്റീൽ പ്ലാന്റ്. പകലൊക്കെ കൊടും വെയിൽ. വൈകിട്ട് ആറുമണി കഴിഞ്ഞാൽ തണുത്ത കാറ്റ് വീശാൻ തുടങ്ങും. താടിയെല്ലുകൾ കൂട്ടിയിടിക്കുന്ന തണുപ്പിൽ അവിടവിടെ കത്തുന്ന വിളക്കുകളുമായി പ്ലാന്റ് ഒരു ഭീകരജീവിയെപ്പോലെ കിടക്കുന്നുണ്ടാവും. രാത്രി ഷിഫ്റ്റിലെ ജോലിക്കാരുടെ ബഹളങ്ങളുണ്ടാവും. ഖലാസി പാട്ടുകളുണ്ടാവും. രാത്രികളിൽ ലേബർ ക്യാമ്പ് മദ്യമണം കൊണ്ട് നിറയും. മലയാളിയും തമിഴനും തെലുങ്കനും ഹിന്ദിക്കാരനും ഒന്നിച്ചിരുന്ന് ചിരികളികളോടെയാണ് മദ്യപാനം തുടങ്ങുക. കൊഴുപ്പുകൂട്ടാൻ ചീട്ടുകളിയും ഉണ്ടാവും. തുടക്കത്തിൽ കെട്ടിപ്പിടിച്ചും പരസ്പരം ചുംബിച്ചും വീട്ടിലെ കാര്യങ്ങൾ പങ്കുവച്ചും മുന്നേറുന്ന ആ വട്ടങ്ങളിൽ പെട്ടെന്നാണ് അടി വീഴുക. എന്തിനെന്നോ ആരു തമ്മിലെന്നോ അറിയാൻ കഴിയില്ല. ആദ്യത്തെ അടി വീഴുമ്പോൾ തന്നെ ചുമരിലെ ബൾബ് ആരെങ്കിലും ഊരി മാറ്റിയിട്ടുണ്ടാവും. ഞാൻ ആ ഹാളിൽ നിന്നിറങ്ങി പുറത്തു നിൽക്കും. ആരൊക്കെയോ തമ്മിൽ തല്ലുന്നു, അലറുന്നു. ഗ്ലാസുകളും മറ്റു വസ്തുക്കളും പുറത്തേക്ക് പാഞ്ഞു വരുന്നു. നിലത്തു വീണ് പൊട്ടിച്ചിതറുന്നു. ചുരുളികൾ തോറ്റുപോകുന്ന തെറിവിളികളുടെ ആ ബഹളത്തിനു പുറത്ത് നിൽക്കുമ്പോൾ ഞാൻ നാടിനെ ഓർക്കും, കൂട്ടുകാരെ ഓർക്കും. ഒരു ബിയർ വാങ്ങി അത് മൂന്നാളും പങ്കിട്ട് കഴിച്ച് ചുള്ളിക്കാടിന്റെയും കടമ്മനിട്ടയുടെയും കവിതകൾ ചൊല്ലിയിരുന്ന ആ രാത്രികൾ ഓർമ്മയിൽ തെളിയും. ഞാനില്ലാത്ത ആ പാറപ്പുറത്ത് ഇപ്പോഴും കവിതകൾ മുഴങ്ങുന്നുണ്ടാവും. ബിയറിന്റെ നുരപതകൾ ചിതറുന്നുണ്ടാവും. പകലുകളിൽ പ്ലാന്റ് ഒരു ഇരുമ്പിൻ കാടായി മാറും. ചുറ്റും ഇരുമ്പ് മാത്രം. ഇരുമ്പിന്റെ കൂറ്റൻ ബീമുകൾ, ആർച്ചുകൾ, ത്രികോണങ്ങൾ, പിരമിഡുകൾ. കാല് ചവിട്ടുന്നിടത്തെല്ലാം ഇരുമ്പിന്റെ കനത്ത ഷീറ്റുകൾ. വെയിലേറ്റ് പൊള്ളിക്കിടന്ന ഇരുമ്പ് നിലങ്ങൾ. ചുറ്റും ഇരുമ്പയിരിന്റെ മണ്ണുള്ള കുന്നുകൾ. മൂവായിരം ഏക്കറിൽ പരന്നു കിടന്ന ആ പ്ലാന്റിന്റെ പൂർവ്വകാലം ഹരപ്പനഹള്ളി എന്ന ഗ്രാമത്തിന്റേതായിരുന്നു. കാലികളും കടലപ്പാടങ്ങളും സൂര്യകാന്തിപ്പാടങ്ങളും കുടിലുകളും മനുഷ്യരുമെല്ലാം ചുട്ടുപൊള്ളുന്ന ആ ഇരുമ്പിൻ കാട്ടിനടിയിൽ കുഴിച്ചു മൂടപ്പെട്ടതാണ്. ജീവനവും ഉപജീവനവും കുടിലുകളും നഷ്ടമായ ആ വിലാപങ്ങളെ മറക്കാനായി ചെയിൻ ബ്ലോക്ക് വലിക്കുന്ന ഖലാസികൾക്കൊപ്പം ഞാനും ആ ഖലാസിപ്പാട്ടുകൾ ഉറക്കെ ഏറ്റുപാടും. കട്ടർ മിനവറും വെൽഡർ ദാമുവും ഫിറ്റർ സ്റ്റാലിനും ഫാബ്രിക്കേറ്റർ വാസുവേട്ടനുമൊക്കെ ആ വെയിലിനു കീഴിൽ വിയർത്തു കുളിച്ച് പണിയെടുക്കുന്നുണ്ടാവും. തലേന്ന് രാത്രിയിലത്തെ അടിയുടെ അടയാളങ്ങൾ ആ മുഖങ്ങളിലും കൈകാലുകളിലും ചോര ചുറ്റിക്കിടക്കുന്നുണ്ടാവും. കിട്ടാൻ വൈകുന്ന ശമ്പളത്തിന്റെയും കിട്ടിയേക്കാവുന്ന ഓവർ ടൈമിന്റെയും പ്രതീക്ഷകൾ ആ മുഖങ്ങളിലുണ്ടാവും. നാട്ടിൽ നിന്നും വരുന്ന കത്തുകളിലെ ആവശ്യങ്ങളുടെ നീണ്ട ലിസ്റ്റിനു മുമ്പിൽ പിന്നെയും രാത്രി അടികൾ ആവർത്തിക്കും. വെയിലും തണുപ്പും മഴയും ഓണവും വിഷുവും പെരുന്നാളുകളും രാത്രി തല്ലുകളും കടന്നുപോകുന്നു. ആവർത്തനത്തിന്റെ ആ അന്തമില്ലാത്ത പാതകളിൽ ആർദ്രതകൾ നഷ്ടമായി. ഇരുമ്പിൻ കാട്ടിലൂടെ ഞങ്ങൾ നടന്നു. കൈ തൊടുന്ന ഇടമെല്ലാം വെയിലേറ്റ് പൊള്ളിയ ഇരുമ്പായിരുന്നു. കാൽച്ചുവട്ടിൽ ഇരുമ്പായിരുന്നു. ചുറ്റും അലറി വിളിച്ചത് ഇരുമ്പിന്റെ ഉഗ്രതാളങ്ങളായിരുന്നു.
പക്ഷേ ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടിയിരുന്നു. പ്ലാന്റിൽ മെസ്സുണ്ടായിരുന്നു. ടോക്കൺ എടുത്തു വാങ്ങാവുന്ന ചോറും ഇറച്ചിയും മീനും ലസ്സിയുമുണ്ടായിരുന്നു. ആ ഇരുമ്പും കാടിന്റെ തുറസ്സുകളിൽ പണിയെടുത്തിരുന്ന സിവിൽ തൊഴിലാളികൾക്ക് ഭക്ഷണം പോലും കൃത്യമായിട്ട് കിട്ടിയിരുന്നില്ല. ഞങ്ങൾക്ക് കിട്ടുന്ന കൂലിയുടെ മൂന്നിലൊന്നു പോലും അവർക്ക് കിട്ടിയിട്ടില്ല. എന്നിട്ടും പണിയെടുക്കാനായി മാത്രം അവർ ജീവിച്ചു. അവരുടെ കൂട്ടത്തിലാണ് അപൂർവമായി പെൺശരീരങ്ങൾ കണ്ടത്. തലയിൽ വലിയ കരിങ്കല്ലും ചുമന്ന് കാലിൽ ചെരുപ്പുപോലുമില്ലാതെ തീയിൽ ചവിട്ടി അവർ നടന്നു. അവരുടെ നരച്ച് നിറം മങ്ങിയ ചേലത്തുമ്പുകളിൽ പോയ കാലത്തിന്റെ ഓർമ്മകളായി നിറങ്ങൾ അതിരിട്ടു നിന്നു. അവരുടെ മണ്ണായിരുന്നു അത്. അവരുടെ കൃഷിയിടങ്ങളായിരുന്നു അവിടം. അവർ ഓടിക്കളിച്ച പാതകളായിരുന്നു അത്. ആ മണ്ണിൽ വീണ അവരുടെ കണ്ണീരിനെ അളന്നെടുക്കാൻ ഭൂമിയിലെ മുഴുവൻ അളവുപാത്രങ്ങളും മതിയാവുമായിരുന്നില്ല. ആ മണ്ണിൽ നിന്നും ആട്ടിയോടിക്കപ്പെട്ട പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും വൃദ്ധരും സമയക്കണക്കില്ലാതെ കുറഞ്ഞ കൂലിക്ക് അവിടെ പണിയെടുത്തു. പച്ചരിയും പച്ചക്കറികളും ഒന്നിച്ചിട്ട് പുഴുങ്ങിയ ഒരു നേര ഭക്ഷണം ആ തീച്ചൂടിലിരുന്ന് അവർ ഒരുമിച്ച് കഴിച്ചു. എല്ലാ ദുരിതങ്ങൾക്കും തീച്ചൂടുകൾക്കും നടുവിൽ മഞ്ജുള എന്ന പെൺകുട്ടി സൂര്യകാന്തി പാടങ്ങളിലൂടെ കുളിർക്കാറ്റായി എന്റെ മുമ്പിലൂടെ കടന്നുപോയി. അവളുടെ ധാവണിക്കും ജമ്പറിനും കടും വർണ്ണങ്ങളായിരുന്നു. ആ മൂക്കുത്തിക്ക് വെയിൽച്ചില്ലിന്റെ തിളക്കമായിരുന്നു. ആ വർണ്ണവും തിളക്കവും സൂക്ഷിക്കാനായി അവൾ സഹിച്ച ദുരിതങ്ങളെ, വിശപ്പിന്റെ തിരമാലകളെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. എന്റെ നിസ്സഹായതകളിൽ അവളുടെ ശരീരം മോഹനമായി. മൂക്കുത്തി തിളക്കത്തെ തോൽപ്പിക്കുന്ന കൺതിളക്കം അത്ഭുതമായി. മുമ്പിലൂടെ കടന്നുപോകുമ്പോഴെല്ലാം അവൾ എന്നെ നോക്കി. ഞാൻ ലേബർ ക്യാമ്പിലേക്ക് മടങ്ങുമ്പോഴൊക്കെ എന്റെ കയ്യിൽ ഭക്ഷണപ്പൊതികളുണ്ടാവും. തൊഴിലാളികളെല്ലാം വെള്ളം കുടിക്കുന്നത് ഒരേ ടാങ്കിൽ നിന്നാണ്. ആ പൈപ്പിൻ ചുവട്ടിൽ നിന്ന് അവൾ വെള്ളം കുടിച്ചപ്പോഴൊക്കെ ഞാനും വെള്ളം കുടിച്ചു. എനിക്കറിയാവുന്ന തെലുങ്കിൽ ഞാൻ അവളോട് പേര് ചോദിച്ചു. അവൾ പേര് പറഞ്ഞില്ല. അവൾക്കൊരു കഴുതയുണ്ടായിരുന്നു. അവൾ ജോലിക്ക് വരുമ്പോൾ അതും കൂടെ വന്നു. അവൾ വെള്ളം കുടിക്കുമ്പോൾ അതും മറ്റും അതും വെള്ളം കുടിക്കും. അവളുടെ കഴുത മറ്റു ജോലിക്കാർക്ക് തടസ്സമുണ്ടാക്കുമ്പോൾ അവരവളെ പേര് ചൊല്ലി ചീത്ത വിളിക്കും. ആ വിളിയിൽ നിന്നാണ് അവളുടെ പേര് മഞ്ജുള എന്നാണെന്ന് ഞാൻ മനസ്സിലാക്കിയത്. ഇടയ്ക്ക് മഴ പെയ്യുമ്പോൾ വെൽഡിങ്ങും കട്ടിങ്ങുമൊക്കെ നിർത്തിവെച്ച് കേബിളുകൾ വലിച്ചുവാരി ഗോഡൗണിൽ കൊണ്ടിട്ട് ഞങ്ങൾ വിശ്രമിക്കും. സിവിൽ തൊഴിലാളികൾ അപ്പോഴും മഴ നനഞ്ഞ് കല്ലും മെറ്റലും ചുമക്കുന്നുണ്ടാവും. തന്റെ ദേഹത്തിന് താങ്ങാവുന്നതിലധികം ഭാരമുള്ള കല്ലും ചുമന്ന് മഴ നനഞ്ഞ് നടന്നുപോകുന്ന മഞ്ജുളയുടെ ശരീരവടിവുകളെയാണ് എന്റെ കണ്ണുകൾ ഉഴിഞ്ഞത്. അവളുടെ ശരീരത്തിന് സൂര്യകാന്തികളുടെ ഗന്ധമാവുമെന്ന് ഞാൻ സങ്കൽപ്പിച്ചു. മഴ നനഞ്ഞ ഉടലുമായി നായികമാർ തിരശ്ശീലയിൽ നിന്ന് ഇറങ്ങിവന്ന് എന്റെ നെഞ്ചിടിപ്പിന്റെ വേഗം കൂട്ടി. മഴ ഒരു ദിവസം നീണ്ടു നിന്നാൽ സൈറ്റിലാകെ വെള്ളം നിറയും.
പിന്നെ വെള്ളം വാർന്നു പോകാൻ വേണ്ട രണ്ടു മൂന്ന് ദിവസം ഞങ്ങൾക്ക് അവധിയായിരിക്കും. ലേബർ ക്യാമ്പിൽ മദ്യക്കുപ്പികൾ ആനന്ദ നൃത്തമാടും. ചീട്ടുകളിത്തല്ല് ചോരക്കളിയായി മാറും. തലയിൽ നിന്നും ചോരയൊലിപ്പിച്ചുകൊണ്ട് ആരൊക്കെയോ ഇറങ്ങി ഓടും. മനുഷ്യർ, വെറും മനുഷ്യർ. തങ്ങളുടെ ജീവിതത്തോട്, അതിൻ്റെ തീരാ ദുരിതങ്ങളോട് ലഹരി മോന്തിയും തമ്മിൽ തല്ലിയും കലഹിക്കുകയായിരുന്നു. ആ ഹാളിൻ്റെ വാതിലിനടുത്തു നിലത്തു വിരിച്ച പുൽപ്പായയിൽ കിടന്ന് പുതപ്പുകൊണ്ട് ദേഹമാകെ മൂടി ഞാൻ മഞ്ജുളയുടെ ശരീരം തേടിച്ചെല്ലും. അവളുടെ മഴ നനഞ്ഞ ധാവണിയുടെ ഗന്ധം ശ്വസിക്കും. സൂര്യകാന്തികളുടെ ഗന്ധം എൻ്റെ കരചലനങ്ങൾക്ക് വേഗത കൂട്ടും. ഞാൻ ആ മൂക്കുത്തിയുടെ വെയിൽച്ചില്ലിൽ ചുംബിക്കും. ആ വസ്ത്രവാതിലുകളെല്ലാം എൻ്റെ ഉള്ളിൽ തുറക്കപ്പെടും. അവളപ്പോൾ തന്നേക്കാൾ വലിപ്പമുള്ള കല്ലും ചുമന്ന് ചളിപ്പാതയിലൂടെ നടക്കുകയാവും. അവൾ പാടെ പട്ടിണിയിലായിരുന്നു. കുടിലുകളിൽ നിന്ന് തയ്യാറാക്കി കൊണ്ടുവരുന്ന റാഗിയുണ്ടകൾ വയറ്റിൽ കിടന്ന് കത്തിത്തീരുമായിരുന്നു. രണ്ടോ മൂന്നോ റാഗിയുണ്ടകൾ മാത്രം കഴിച്ച് പതിനെട്ട് മണിക്കൂർ പണിയെടുക്കുന്ന അവരുടെ സഹനശക്തിയുടെ പേരും ജീവിതം എന്ന് തന്നെയായിരുന്നു. ജോലിയില്ലാത്ത മഴ നാളുകളിലൊന്നിൽ മെസ്സിലേക്ക് ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ ഞാനവളെ വഴിയിൽ വെച്ച് കണ്ടുമുട്ടി. പണിതീരാത്ത കരിങ്കൽ ഭിത്തിയിൽ തൻ്റെ കഴുതയെയും കൂട്ടിപ്പിടിച്ച് അവളിരുന്നു. അവളുടെ ജമ്പറും ധാവണിയും നനഞ്ഞു കുതിർന്നിരുന്നു. ആ ശരീരമുഴുപ്പുകളിൽ ആസക്തനായി അന്തിച്ചു നിന്ന എന്നെ നോക്കി അവൾ ചിരിച്ചു. മഴ പെയ്തൊഴിഞ്ഞ ആകാശത്തിനു ചുവട്ടിൽ കമ്പിവേലികൾക്കപ്പുറം കടലപ്പാടങ്ങളിലൂടെ കാറ്റുകൾ കടന്നുപോയി. മെസ്സിൽ നിന്ന് ഭക്ഷണം കഴിച്ച് രാത്രിയിലേക്കുള്ള ഭക്ഷണവും വാങ്ങി ഞാൻ മടങ്ങുമ്പോൾ ഭിത്തിയിൽ നിന്ന് അല്പം മാറി കുറ്റിക്കാട്ടിലെ ചെളിയിൽ തൻ്റെ കഴുതയെയും കൂട്ടിപ്പിടിച്ച് മഞ്ജുള ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ചുറ്റും നോക്കി. പരിസരം വിജനമാണ്. മഴ നനഞ്ഞ തിരശീല ചുണ്ടുകൾ എൻ്റെ ഉള്ളിൽ തെച്ചിപ്പഴങ്ങളായി. അവൾ എന്നെ നോക്കി. ആ നോട്ടത്തിൽ ഞാൻ ആസക്തി കണ്ടു. ചളിയിളകിയ കഴുത്തിൽ കറുത്ത അരിമ്പാറ ചിരിക്കുന്നത് കണ്ടു. അവൾ എൻ്റെ കയ്യിൽ പിടിച്ചു. എൻ്റെ ദേഹമാകെ വിറച്ചു. എന്നിലെ ഭീരു ആ പിടുത്തം വിടുവിക്കാൻ നോക്കി. പക്ഷെ സാധിച്ചില്ല. അവൾ എന്നെ ആ കുറ്റിക്കാട്ടിലേക്ക് വലിച്ചിഴച്ചു. എന്നേക്കാൾ നാലഞ്ച് വയസ്സ് എളുപ്പമുള്ള ആ കൈകൾക്ക് വല്ലാത്ത ശക്തിയുണ്ടായിരുന്നു. അവൾ എന്നെ ചളിയിലേക്ക് തള്ളിയിട്ടു. നിലവിളിയോടെ ഞാൻ ചളിയിലേക്ക് വീണപ്പോൾ അവൾ എൻ്റെ കയ്യിലെ ഭക്ഷണപ്പൊതി തട്ടിപ്പറിച്ചു. ആ പൊതി അഴിക്കുമ്പോൾ അവൾ പറഞ്ഞത് വയറിലെരിയുന്ന വിശപ്പിനെക്കുറിച്ചാണെന്ന് ഭാഷ അറിയാഞ്ഞിട്ടും എനിക്ക് മനസ്സിലായി. അല്ലെങ്കിലും വിശപ്പിന് ഭൂമിയിൽ ഒറ്റ ഭാഷയേ ഉള്ളല്ലോ. എനിക്ക് പുറംതിരിഞ്ഞിരുന്ന് അവൾ ഭക്ഷണം കഴിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ അവൾ എന്നെ നോക്കിയ നോട്ടങ്ങളെല്ലാം തെളിഞ്ഞു. എൻ്റെ കയ്യിലെ ഭക്ഷണപ്പൊതിയിലേക്കാണ് ആ നോട്ടങ്ങളെല്ലാം വന്നു വീണതെന്ന തിരിച്ചറിവിൽ എൻ്റെ നെഞ്ച് കനത്തു. ഞാൻ കണ്ണുകൾ ഇറുക്കി അടച്ചു. അവളുടെ കഴുത എന്നെ സ്നേഹത്തോടെ മുട്ടിയുരുമി. അതിൻ്റെയും വിശന്നൊട്ടിയ വയറിലേക്ക് നോക്കിയപ്പോൾ അക്കാലമത്രയും എന്നെ മോഹിപ്പിച്ച ശരീരമുഴുപ്പുകളെല്ലാം എൻ്റെ ഉള്ളിൽ നിന്ന് വിശപ്പെന്ന മഹാസമുദ്രത്തിലേക്ക് ഒലിച്ചുപോയി.
വിദൂരതയിൽ ഒരു അടുക്കളയിൽ കരിമെഴുകിയ മൺതറയിൽ നിരത്തിവെച്ച വക്കുപൊട്ടിയ അലൂമിനിയപാത്രങ്ങൾ ഞാൻ കണ്ടു. ആ പാത്രങ്ങളിലേക്ക് ഓരോ കയ്യിൽ കഞ്ഞിയും കൃത്യതയോടെ അളന്നെടുത്ത് വിളമ്പുന്ന ഉമ്മാന്റെ മുഖം ഞാൻ കണ്ടു. ഉൾത്താളിൽ വിറയലോടെ ഞാൻ എഴുതി: ഉമ്മാ. ഉമ്മാന്റെ മകൻ ഇവിടെ ഈ വിദൂരതയിലാണ്. എന്റെ ഭക്ഷണം തട്ടിപ്പറിച്ച് എനിക്ക് മുമ്പിലിരുന്ന് ആർത്തിയോടെ തിന്നുന്ന ഈ പെൺകുട്ടിക്ക് വിളമ്പാൻ ഉമ്മാന്റെ കലത്തിൽ ഒരു കയ്യിൽ കഞ്ഞി കൂടി ഉണ്ടാകുമോ? വിശപ്പെരിയുന്ന വയറുകൾക്ക് അന്നം വിളമ്പാൻ ദൈവങ്ങളില്ലാത്ത ഈ ഇരുളിൽ ഉമ്മാന്റെ മകൻ തനിച്ചാണ്. അന്ന് ആ ഭക്ഷണം കഴിച്ചിട്ട് ദൈന്യമായി എന്നെ നോക്കി ധാവണിയഴിക്കാനൊരുങ്ങിയ മഞ്ജുളയുടെ നിസ്സഹായ.